ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ സ്വന്തം പൈനാപ്പിൾ തോട്ടത്തിലെ വിളവെടുപ്പാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ച എത്തിഫോണും നമ്മൾ അതിന് മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം 140 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പൈനാപ്പിളൊക്കെ പഴുത്തു തുടങ്ങി. വില അല്പം പുറകോട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനാൽ നമ്മൾ പൈനാപ്പിൾ വെട്ടി വിൽക്കുകയാണ്. നമ്മുടെ സ്വന്തം അതിഥി തൊഴിലാളികളാണ് നമുക്ക് വേണ്ടി പൈനാപ്പിൾ വിളവെടുക്കുന്നത്. നമുക്കിവിടെ മൂവാറ്റുപുഴയിൽ നിന്നാണ് നമുക്ക് പണിക്കാരെയൊക്കെ കിട്ടുന്നത്. പൈനാപ്പിൾ കൃഷിക്ക് ഏറ്റവും കൂടുതൽ പണിക്കാർ വന്ന് ഇറങ്ങുന്ന സ്ഥലം മൂവാറ്റുപുഴയാണ്. ഇതിനെ പ്രധാനമായിട്ടും 3 ഗ്രേഡുകളായിട്ടാണ് പൈനാപ്പിളിനെ തിരിക്കുന്നത്. ഒരു കിലോ 1 100-ന് മുകളിലേക്കുള്ള പൈനാപ്പിൾ എ ഗ്രേഡും, 900 ഗ്രാമിന് മേളിലുള്ള അതിന് ബി ഗ്രേഡും, 600 ഗ്രാമിന് മേളിലുള്ള ചക്കകളെ സി ഗ്രേഡ്, അതിന് താഴേക്കുള്ളത് കാലി ഡാമേജ് എന്നൊക്കെ നിലവാരത്തിലാണ് പോകുന്നത്. ഏറ്റവും മുന്തിയ 1 കിലോ മേളിലുള്ള അതിന് മാത്രമാണ് നമുക്ക് പരമാവധി വില കിട്ടുന്നത്. അതിന് താഴേക്കുള്ളതിന് നേർ പകുതി വിലയും പിന്നത്തേതിന് അതിൻ്റെ പകുതി വിലയൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ വില നിലവാരം പോകുന്നത്. ഇപ്പോൾ 1 കിലോ ചക്കയ്ക്ക് 36, 37ഒക്കെ, 35, 36 വിലയിലേക്ക് പഴമൊക്കെ എത്തി. നമ്മളിന്നൊരു ചെറുവണ്ടിയിൽ ലോഡ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു 407 അതിൻ്റെ അകത്ത്. ഇങ്ങനെ അട്ടി വയ്ക്കുന്ന ആൾക്കാർക്ക് അട്ടിക്കാരെന്നൊക്കെയാണ് പറയുന്നത്. അവരാണ് അട്ടി വയ്ക്കുന്നത്. ഇത് വാഴക്കുളത്ത് അവർ വിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. തിരുവനന്തപുരത്തേക്കാണ് ഈ ലോഡ് പോകുന്നത്. അപ്പോൾ കൊണ്ടുവരുന്ന പൈനാപ്പിളുകൾ യഥാവിധി ഇങ്ങനെ കുത്തിച്ചാരി ചെരിച്ചു വയ്ക്കും. അപ്പോൾ വണ്ടി പോകുമ്പോൾ ഡാമേജോ ചതവോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മനോഹരമായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചാണ് ഈ പൈനാപ്പിൾ കൊണ്ടുപോകുന്നത്.